അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ കരുണക്കടലായ പടച്ചുറബ് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ ദിനവും നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ അബാ ഖാലു യാ റസൂലല്ലാഹ് വമൻ യഅബാ ഖാല മൻ അഅതാനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ മുഴുവൻ ഉമ്മത്തുകളും സ്വർഗത്തിൽ പ്രവേശിക്കും വിസമ്മതിച്ചവർ ഒഴികെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ സമുദായം മുഴുവനും സ്വർഗത്തിൽ കടക്കും, എൻ്റെ ഉമ്മത്തുകൾ മുഴുവനും സ്വർഗത്തിൽ പ്രവേശിക്കും, പക്ഷേ വിസമ്മതിച്ചവർ ഒഴികെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് അവിടെ നിന്ന് ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ ദൂതരെ, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ആരാണ് വിസമ്മതിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിസമ്മതിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ വഴിപ്പെട്ടവൻ സ്വർഗത്തിൽ പ്രവേശിക്കും, എന്നോട് എതിര് പ്രവർത്തിച്ചവൻ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവനാണ് എന്നെ വിസമ്മതിച്ചവൻ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്നെ ആരാണോ വഴിപ്പെട്ടത്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ആരാണോ സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്, ആ പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾ ആരാണോ മുറുകെ പിടിക്കുന്നത്, ആ പ്രവാചകൻ പറഞ്ഞ കാര്യം ആരാണോ അനുസരിക്കുന്നത്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഉറപ്പാണ് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങൾക്ക് എതിരെ ആരാണോ പ്രവർത്തിക്കുന്നവൻ അവൻ തീർച്ചയായും നരകത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവനാണ് പ്രവാചകനെ വിസമ്മതിച്ചവർ. സഹാബത്തിന് പറഞ്ഞു കൊടുത്തു. അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅ്മിനു അഹദുക്കും ഹത്താ ഹവാഉ തബഅൻ ലമാ ജിഅ്തു ബിഹി. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങളുടെ ഓരോരുത്തരുടെയും മാനസിക താല്പര്യങ്ങൾ ഞാൻ കൊണ്ടുവന്ന ദീനിനെ പിൻപറ്റുന്നതാകുന്നത് വരെ നിങ്ങളാരും സമ്പൂർണ്ണ മുഅ്മിനാവുകയില്ല. എൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ, മാനസികമായിട്ടുള്ള താല്പര്യങ്ങൾ, ആ താല്പര്യം ഞാൻ കൊണ്ടുവന്ന ദീൻ, പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ദീൻ, ആ ദീനാകണം നമ്മുടെ സർവ്വകാര്യങ്ങൾ, നമ്മുടെ ഏറ്റവും വലിയ മോഹവും അഭിലാഷവും നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും അതിനേക്കാളെല്ലാം പരിശുദ്ധമായ ദീൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ദീൻ വലുതാകുമ്പോൾ മാത്രമേ നമ്മൾ സമ്പൂർണ്ണമായിട്ടൊരു യഥാർത്ഥ വിശ്വാസിയാകൂ, ഒരു മുഅ്മിനാകൂ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മറ്റൊരു ഹദീസിൽ അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ബുനയ്യ ഇൻ ഖദർത അൻ തുസ്ബിഹ വ തുംസി ലൈസ ഫീ ഖൽബിക ഗിശുൻ ലി അഹദിൻ ഫഫ്അൽ സുമ്മ ഖാല ലി യാ ബുനയ്യ വദാലിക മിൻ സുന്നതി വമൻ അഹ്യാ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന ഖാല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് ഒരിക്കൽ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വിളിക്കുന്നു, എൻ്റെ മകനെ, പ്രഭാതത്തിലും പ്രദോഷത്തിലും എല്ലാ സമയത്തും നിന്റെ മനസ്സിൽ ആരെക്കുറിച്ചും അല്പം പോലും പക നീ വെക്കാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരു മനുഷ്യനെ കുറിച്ചും നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ അല്പം പോലും പക നിലനിൽക്കുന്ന നിന്റെ മാനസികാവസ്ഥ നിർത്തേണ്ടത് ഒരാളോടും നീ എന്ത് ചെയ്യാൻ പാടില്ല, പക വെക്കാൻ പാടില്ല, വിദ്വേഷമോ ഒന്നും നിന്റെ മനസ്സിൽ നീ വെക്കാൻ പാടില്ല. നിനക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നീ അത് ചെയ്യണം. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, നീ നല്ല ഒരു അഭിപ്രായം, ഒരാളെക്കുറിച്ച് മോശമായൊരു ചിന്ത നിന്റെ ഹൃദയത്തിൽ നീ കൊണ്ടു നടക്കരുത്, എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രം നീ ചിന്തിക്കണം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, എൻ്റെ മകനെ, ഇത് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഒരാളെക്കുറിച്ച് നല്ലത് കരുതുക, മോശമായത് ചിന്തിക്കരുത്. ഒരാളെക്കുറിച്ച് മനസ്സിൻ്റെ ഉള്ളിൽ പകയും വിദ്വേഷവും ദേഷ്യവും വാശിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരാളുടെ ഹൃദയത്തിൽ വെച്ച് കൊണ്ടു നടക്കാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. മനസ്സിൻ്റെ ഉള്ളിൽ ഒരാളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുക, എല്ലാവരും നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുക, ഇത് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. എൻ്റെ സുന്നത്തിനെ സജീവമാക്കുന്നവൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ സുന്നത്തിനെ സജീവമാക്കിയവൻ എന്നെ സ്നേഹിച്ചവനാ, എന്നെ സ്നേഹിച്ചവൻ നാളെ എന്നോടൊപ്പം സ്വർഗത്തിലുമായിരിക്കുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, അവിടുത്തെ സുന്നത്തിനെ ആര് സ്നേഹിക്കുന്നോ, ആ സുന്നത്തിനെ ആരാണോ ജീവിതത്തിൽ പിൻപറ്റുന്നത്, അവൻ പ്രവാചകനെ പിൻപറ്റിയവനാണ്, അവൻ പ്രവാചകനെ സ്നേഹിച്ചവനാ. മുത്തുനബി ആരാണോ സ്നേഹിക്കുന്നത് അവൻ നാളെ കാന മഈ ഫിൽ ജന്ന, സ്വർഗത്തിൽ എൻ്റെ കൂടെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് യഥാർത്ഥത്തിൽ പ്രവാചക സ്നേഹം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു യഖൂലു ജാഅ സലാസത്തുൻ റഹത്തിൻ ഇലാ ബുയൂതി അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്അലൂന അലാ ഇബാദത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാ ഉഖ്ബിറു കഅന്നഹും തഖൂലുഹാ ഫഖാലു വഅൈന നഹ്നു മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തുകളെ കുറിച്ച് ചോദിച്ചറിയാൻ മൂന്ന് വ്യക്തികൾ ഒരു മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരുടെ വീടുകളിലെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തിന്റെ അവസ്ഥ അവരോട് പറയപ്പെട്ടപ്പോൾ ഈ ഇബാദത്തുകൾ വളരെ കുറവാണല്ലോ എന്ന് അവർക്ക് തോന്നി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകളെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഈ പോയ സഹാബികൾ അവർക്ക് പടച്ചോനെ ഞങ്ങൾ ജീവിതത്തിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവർ പരസ്പരം പറയാൻ തുടങ്ങി, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് എങ്ങനെയാണ് നമ്മൾ തുലനം ചെയ്യാൻ കഴിയുക? കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ മുൻപാപങ്ങളും ജീവിതത്തിലെ സർവ്വ പാപങ്ങളും അള്ളാഹു മാപ്പ് ചെയ്തു കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി മുഴുവനും നമസ്കരിക്കുന്നതാണ്. രണ്ടാമൻ പറഞ്ഞു, ഞാൻ എന്നും നോമ്പ് പിടിക്കുന്നതാണ്, ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. മൂന്നാമൻ പറഞ്ഞു, ഞാൻ സ്ത്രീകളിൽ നിന്ന് അകന്നു കഴിയും, ഒരിക്കലും വിവാഹം ചെയ്യുകയില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഇബാദത്തുകളെ കുറിച്ച് അവിടുത്തെ പത്നിമാർ, അവിടുത്തെ ഭാര്യമാർ പറയുന്നത് കേട്ടപ്പോൾ അള്ളാഹു ജീവിതത്തിലെ സർവ്വ പാപങ്ങളും പുറത്തു കൊടുത്ത പ്രവാചകനുമായി ഒരിക്കലും നമുക്ക് തുലനം ചെയ്യാൻ കഴിയില്ല. നമ്മളപ്പം ജീവിതത്തിലെ അമലുകളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഒരു മനുഷ്യൻ പറയുകയാ, ഞാൻ ഇനി മുതൽ രാത്രി കാലങ്ങൾ മുഴുവനും ഇബാദത്ത് ചെയ്യാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ മനുഷ്യൻ പറഞ്ഞു, ഞാൻ മുടങ്ങാതെ ഇനി എല്ലാ ദിവസവും നോമ്പ് പിടിക്കും. മൂന്നാമൻ പറയുന്നു, ഞാൻ ഇനി വിവാഹം തന്നെ കഴിക്കില്ല, ഭാര്യയുമായി യാതൊരു ബന്ധവുമില്ല, ഞാൻ ഇബാദത്തുകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് മൂന്ന് പേരും തീരുമാനമെടുത്തു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് കടന്നു വന്നു. തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഇപ്രകാരം പറഞ്ഞുവോ? ശ്രദ്ധിച്ചു കേൾക്കുക, അള്ളാഹുവിൽ സത്യം, ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹുവിനെ ഭയക്കുന്നവനും സൂക്ഷിക്കുന്നവനുമാണ്. എന്നാൽ ഞാൻ നോമ്പ് പിടിക്കാറുണ്ട്, ഉപേക്ഷിക്കാറുമുണ്ട്, നമസ്കരിക്കാറുണ്ട്, ഉറങ്ങാറുമുണ്ട്, സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ മാർഗമാണ്, അതുകൊണ്ട് എൻ്റെ മാർഗത്തെ അവഗണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. വളരെ സംഭവം നമുക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, എപ്പോഴും ഇബാദത്ത് ഉറക്കമൊഴിഞ്ഞിട്ട് ഇബാദത്ത് ചെയ്യാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല. അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളെക്കാളും ഇബാദത്ത് ചെയ്യുന്നവനും അള്ളാഹുവിനെ ഭയക്കുന്നവനാ, പക്ഷേ ഞാൻ എന്ത് ചെയ്യും, റുമുണ്ട്, ഇബാദത്ത് ചെയ്യാറുമുണ്ട്. ഞാൻ അവിടെ നിന്ന് നോമ്പ് പിടിക്കാറുമുണ്ട്, നോമ്പ് ഉപേക്ഷിക്കാറുമുണ്ട്, എല്ലാ ദിവസവും പിടിക്കാറില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് വിവാഹം കഴിച്ചിട്ടുമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ പ്രവാചകൻ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ മാർഗമാണ്, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, അവിടുത്തെ സുന്നത്തുകൾ ആരാണോ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നത് അവൻ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. ആരാണോ എൻ്റെ മാർഗത്തെ അവഗണിച്ച് കളയുന്നത് അവൻ എന്നിൽപ്പെട്ടവനല്ല, അവൻ നരകത്തിന്റെ അവകാശിയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തി ദുആ ചെയ്യണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.